ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ കുറവോടെയാണ് നിലനിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനോ ഉള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനായിരത്തി അഞ്ഞൂറ്, തൃശൂർ എറണാകുളം പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.